നമസ്കാരം, Haneefa pandikkadാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സോഫിയ ജനത, ഇന്ത്യൻ ജനതയുടെ മുഴുവൻ ജനതയുടെയും സഹോദരിയായ സോഫിയ ഖുറേഷിയെക്കുറിച്ച് കണ്ട് സോഫിയ ഖുറേഷിയെക്കുറിച്ച് കണ്ട് എം പി മന്ത്രിയായ വിജയ് ഷാ എന്ന പരമനാറി പറഞ്ഞത് നിങ്ങൾ കേട്ടോ. തീവ്രവാദികളുടെ സഹോദരിയാണ് സോഫിയ ഖുറേഷി എന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ്റെ ഒരു കോപ്പിലെ മാപ്പ് എന്താ പറയുക, നൂറ് വട്ടം പത്ത് വട്ടം മാപ്പ് പറയാനും ഞാൻ റെഡിയാണ്. നാണോ മലയാള തന്തിയും തറവാടില്ലാത്തവനാണ്, എനിക്ക് എത്ര വട്ടം മാപ്പും പറയാലോ. കാരണം ആലോചിക്കുക, ഒരു ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടി ഇന്ത്യയുടെ അതിർത്തി കാക്കുന്ന ഇന്ത്യയുടെ അഭിമാനമായ നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരുടെയും ഇന്ത്യൻ സമൂഹത്തിൻ്റെ മൊത്തം സഹോദരിയായ സോഫിയ ഖുറേഷിയെക്കുറിച്ച് വീ തീവ്രവാദികളുടെ സഹോദരിയാണെന്ന് പറഞ്ഞ പറഞ്ഞ നീയാണ് ഏറ്റവും വലിയ തീവ്രവാദി. മനസ്സിലായി? നിന്നെയാണ് സത്യത്തിൽ നീയാണ് ഏറ്റവും വലിയ തീവ്ര തീവ്രവാദി. മനസ്സിലായി? ട്രംപിൻ്റെ കാലിൻ്റെ അടിയിൽ പിന്നെ പിന്നെ തിരികെ വെച്ച പിന്നെ ഇതൊക്കെ നാം കണ്ടതാണ്. ട്രംപ് പറഞ്ഞിട്ട് ഈ പിന്നെ യുദ്ധസമാനമായുള്ള സംഗതികളൊക്കെ നിർത്തിവെച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. ട്രംപാണ് വെടിനിർത്തൽ കരാറ് പ്രഖ്യാപിച്ചത് ആദ്യം. അതിനെതിരെ പിന്നെ പറയേണ്ടിന്നടാ ചേറ്റേ, നാണോ മാനോ ഉസുറും പുളിയുണ്ടല്ലടാ. ഞാൻ വല്ലാ പറയണില്ല, നിർത്താണ്.